മീനച്ചിൽ പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്കായി മുറി നൽകണമെന്ന ആവശ്യം പഞ്ചായത്ത് നിഷേധിക്കുന്നതിനെതിരെ അനിശ്ചിതകാല രാപ്പകൽ സമരം സംഘടിപ്പിക്കുമെന്ന് സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ മൂന്നിന് രാവിലെ പത്തര മുതലാണ് അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നത്. എട്ട് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന Federation of Differently Abled Meenachil ഗ്രാമപഞ്ചായത്ത് യൂണിറ്റ് ഭിന്നശേഷിക്കാർക്ക് അവകാശപ്പെട്ട മുറി ഇടമറ്റത്ത് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്തു വരികയാണ്. നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് പഞ്ചായത്തിന് മുമ്പിൽ ഭിന്നശേഷി അംഗങ്ങൾ സമരം നടത്തിയിരുന്നു. അന്ന് ചർച്ചയിൽ ഉടൻ മുറി അനുവദിക്കുമെന്ന് പറഞ്ഞെങ്കിലും സ്റ്റെപ്പുകളുള്ള മുറിയാണ് നൽകിയത്. മുറി തരാമെന്ന് വാക്കാൽ പറഞ്ഞെങ്കിലും ഭരണസമിതി കബളിപ്പിച്ചതായി സംഘടനാ നേതാക്കൾ പറഞ്ഞു.
ഒരു റൂം ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഞങ്ങൾ സമര മുറവിളികൾ കൂട്ടിക്കൊണ്ട് വരികയാണ്. ഞങ്ങൾ സൂചന സമരവും നിരാകരണ സമരവും പല തവണകൾ കത്തുകൾ കൊടുക്കുകയും ഉണ്ടായി. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി ജനവിഭാഗങ്ങളെ വളരെ ക്രൂരമായിട്ട് നമ്മളോട് വിവേചനം കാണിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിരാകരണ സമരം നടത്തിയിരുന്നു. ഈ സമരത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് മീനച്ചിൽ പഞ്ചായത്ത് ഭരണസമിതി റൂം തരാമെന്ന് പറയുകയും തരാമെന്ന് പറഞ്ഞ റൂം തരാതെ രണ്ട് സ്റ്റെപ്പുകളുള്ള ഒരു റൂമുകളിൽ നിന്ന് നമ്മളെ കബളിപ്പിക്കുകയുണ്ടായി. ഭിന്നശേഷിക്കാരായ ഞങ്ങൾ കാല് മുറിച്ച് കളഞ്ഞ ആളുകൾ, കണ്ണുകാഴ്ച ഇല്ലാത്ത ആളുകളും മറ്റ് പ്രായ പ്രായാധികമായ ആളുകളും ഒക്കെ ഞങ്ങൾ ഒട്ടനവധി കൈത്തൊഴിലുകൾ പഠിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ കൈത്തൊഴിലുകൾ സമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാനും അവരുടെ സാമ്പത്തികവും പുരോഗതിക്ക് വേണ്ടി ഞങ്ങൾക്ക് കഷ്ടപ്പെടുന്ന പുരോഗതിക്ക് വേണ്ടി ഞങ്ങൾക്ക് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ വളരെ കാലങ്ങളായിട്ട് ഈ സ്വയം തൊഴിൽ പഠിച്ചിട്ട് പഞ്ചായത്തിനോട് ഒരു മുറി ചോദിച്ചിട്ട് ഇത്രയും കാലങ്ങളായിട്ട് നമുക്ക് മുറി തരാതെ ഭിന്നശേഷി ജനവിഭാഗങ്ങളെ അപമാനിക്കുകയാണ്.
അംഗപരിമിതിയുള്ള അംഗങ്ങൾക്ക് കരകൗശല വസ്തുക്കൾ പ്രദർശിപ്പിച്ച് വിൽക്കുന്നതിനും ഇത്തരത്തിൽ മുറി അനുവദിക്കുന്നതിലൂടെ സഹായകരമാകും. ഭിന്നശേഷിക്കാരുടെ സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്നതിൽ പഞ്ചായത്ത് അംഗങ്ങളും സെക്രട്ടറിയും അടക്കം പേര് ചേർത്ത് കൃത്രിമത്വം നടത്തിയതായും ഭാരവാഹികൾ ആരോപിച്ചു. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ P C Raju, Deepak Mathew, Bhavani K V എന്നിവർ പങ്കെടുത്തു.